This is the beauty, man.
ഇറങ്ങിയിട്ട് ഒരു മാസം.
Full പ്രാണിനടിച്ച് പോകുന്ന വണ്ടി RS 765. Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മ ചെറിയൊരു ride ഓടുവള്ളി തട്ടിലേക്ക്. ഇന്ന് ഞാൻ ഡ്യൂക്കാണ് എടുത്തിന്. നമുക്കിനി ഡ്യൂക്കിൽ കുറച്ച് കറങ്ങാം. ഇത് BS4 390 2019 model. എപ്പം ടൈഗർ എടുക്കുമ്പോൾ സുഖമില്ലല്ലോ, നമുക്ക് ഒരു കിടക്കൊരു പോക്കറ്റ് റോക്കറ്റ് എടുത്തിട്ടൊന്ന് പറക്കണ്ടേ. ഇതിൻ്റെ എൻജിൻ ബ്രേക്കിങ്ങും ബ്രേക്കും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അടിപൊളിയാണ്, കറക്റ്റാണ്. പോവാം. നമ്മളെ ഈ നേക്കഡ് ബൈക്ക് ഒരു പ്രത്യേകതരം അഗ്രഷനാണ്. നമ്മൾ അഡ്വഞ്ചർ പോലെയല്ല ഇതിൻ്റെ ട്യൂണിങ്. ഇത് ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ തന്നെ നമുക്കൊരു വണ്ടി അങ്ങ് തെറി കണ്ട തെറി, അത് തെറിക്കുന്നുണ്ട്. കറക്റ്റ് ഫീൽ. അത് മറ്റേലങ്ങനെ ഫീലാവില്ല. ഇതൊരു മാരക സാധനമാണ്. നമ്മളെ സ്ട്രെല്ല് പറഞ്ഞ പോലെ നാഗവല്ലി ആ ഒരു മോഡാണ്. Let's go. നല്ല മോർണിംഗ്, നല്ല ride അടിക്കാൻ പറ്റിയ ടൈമാണ്. ഫുൾ അഡ്രിനാലിൻ പമ്പ്ഡോ. Yep.
Cut off ആയി ഗൈസ്. സിംഗിൾ സിലിണ്ടർ മാസീവ് സാധനം ഇത്. Just goes like rocket, man. വണ്ടി ഭയങ്കര ലൈറ്റ് ആയതുകൊണ്ട് പറന്ന് കളിക്കുക. ഈ മോർണിംഗ് ride ഒരു ഒന്നൊന്നര ഫീലാണ് ബ്രോസ്. അതൊരു നമ്മളെ ഗോൾഡൻ ടൈം പോലെ ഒരു 6:37, ഇപ്പോൾ ഏകദേശം 7:06 ആയി ടൈം. നമ്മൾ നാലാളല്ലേ ടോട്ടൽ. റോഡിൽ നടുക്കൊണ്ടാണോ വെച്ച് നീ എവിടെ നോക്കി ബോധമില്ലേ ഇങ്ങനത്തെ ഒരു വഴിയാകുമ്പം. The golden light ഇതാ വരുന്നു. വാ, this is the beauty, man. Fuck. Morning ride is always fun, bro. നൈസാണ്. അധികം എംപ്റ്റി റോഡായിരിക്കും. നമ്മൾ അഡ്രാനിലെല്ലാം കീപ്പപ്പ് ചെയ്യാൻ പറ്റുന്നൊരു ഇത്. പിന്നെ കുറച്ച് അത്യാവശ്യം നല്ല റോഡും വേണം. അതുകൊണ്ട് നമ്മൾ ഈ വഴി ചൂസ് ചെയ്തത്. നമ്മളെ പയ്യന്നൂരിൽ നിന്ന് മാധവമംഗലം പോകുന്ന ഒരു റോഡുണ്ട്. മാധവമംഗലം എത്തണ്ട, എത്തുന്ന മുന്നേ ഡിവേറ്റ് ചെയ്തിട്ട് ഒടുവള്ളിത്തട്ട്, അതായത് ചാണകം ഒടുവള്ളിത്തട്ടിലെത്താൻ പറ്റുന്ന സ്ഥലം, ആ റോഡ് വഴി നമ്മൾ പോകുന്നു. അതാകുമ്പോൾ അത്യാവശ്യം നൈസ് റോഡാണ്.
390 is always fun. നല്ല രസമാണ്. സിംഗിൾ സിലിണ്ടർ ആണെന്നെല്ലാം പറയുകയില്ല ഇതിൻ്റെ പെർഫോമൻസ് കണ്ട. ഈ വണ്ടി ഞാൻ ഫസ്റ്റ് ജോലി കിട്ടിയപാട് വാങ്ങിയ വണ്ടിയാണ്. അതായത് ജോലി കിട്ടി കുറച്ച് നാൾ കഴിഞ്ഞ ഒരു സിംഗിൾ സിലിണ്ടർ നല്ല പവറുള്ള വണ്ടി, സിംഗിൾ സിലിണ്ടർ എന്നല്ല ഉണ്ടായത് മൈൻഡിൽ, അത്യാവശ്യം പവറുള്ള ഒരു വണ്ടി വേണമെന്നാണ് ഉണ്ടായത്. അതായത് ക്വിക്കായിട്ട് ഓവർടേക്ക് ചെയ്യാനോ അതൊക്കെ ചെയ്യാൻ പറ്റുന്ന. അപ്പോൾ കുറേ നോക്കി, 390 നോക്കി, നല്ല 390 കുറേ നോക്കി. ഞാൻ സെക്കൻഡാട്ടോ നോക്കിയാൽ, കുറേ നോക്കിയാലാണ് ഒരു 390 കോഴിക്കോടുണ്ട്, അത്യാവശ്യം നീറ്റ് വണ്ടിയാണ്, പ്രൈസും റീസണബിളായിരുന്നു. അപ്പോൾ അങ്ങനെ പോയി തൂക്കി കൊണ്ടുവന്നതാണ് ഇതിനെ. അന്നോട്ട് ഇന്ന് വരെ ഇതെൻ്റെ ഇവിടെ ഉണ്ട്. ഞാൻ ടൈഗർ എടുത്താൽ ഇതെനിക്ക് ഫിനാൻഷ്യലി കുറച്ച് ഇത് വന്നേരം കൊടുക്കണം എന്ന് തോന്നിനി. പക്ഷെ എന്തോ മൈൻഡ് പറയുന്ന പോലെയല്ലല്ലോ മനസ്സ് പറയലേ, മനസ്സെന്തോ ഒരു ഭയങ്കര ഒരു കണക്ഷൻ അവിടെ കൊടുക്കാൻ തോന്നിയിട്ടാ. ഈ സംഭവം ലോങ് നല്ല വൃത്തി പോയിട്ടുണ്ടെങ്കിൽ, അതായത് ഞാൻ ഇവിടുന്ന് പയ്യന്നൂരിൽ നിന്ന് മൈസൂർ വരെ പോയി 850 റുപ്പീസിൻ്റെ പെട്രോൾ ഞാൻ കയറ്റും. 850. ഇതിൽ മൈലേജ് കാണിച്ചത് 34 35 ആണ്. സംഭവം എന്ന് വെച്ചാൽ ഇവിടുന്ന് ഏകദേശം ഒരു 60-70-ലാണ് പോയത്, ഫുള്ള് സ്പീഡ്, അത്യാവശ്യം സ്പീഡിൽ. പിന്നെ അവിടുന്ന് ഏകദേശം 90, 100, 120 ഇതായിരുന്നു എൻ്റെ സ്പീഡ്. അതായത് കർണാടക ബോർഡറിന്. എന്നിട്ട് അവിടെ എത്തിയിട്ട് ഞാൻ ആദ്യം ഫുൾ ടാങ്ക് അടിച്ചു. അവിടെ കാരണം പൈസ കുറവാണല്ലോ. എന്നിട്ട് അവിടെ നിന്ന് ഫുൾ ടാങ്ക് അടിക്കുമ്പോൾ എനിക്ക് 800 റുപ്യേൻ്റെ പ്രൈസ് ആയിട്ടു ഈ വണ്ടി. ഞാൻ ഫസ്റ്റ് ടൈം എടുത്തിട്ട് പോകുമ്പോൾ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ചെക്ക് ചെയ്തതാണ്. അതായത് ലോങ് നല്ല വൃത്തിയിൽ പോയിട്ടുണ്ടെങ്കിൽ മൈലേജ് തരാൻ പറ്റിയ വണ്ടിക്ക്. ഷോർട്ടെല്ലാം പിന്നെ നമ്മ ഓടിക്കുന്ന പോലെയും കൊണ്ടുനടക്കുന്ന പോലെയാണ്. ഇതൊരു ശരിക്കൊരു പോക്കറ്റ് റോക്കറ്റാണ്, ഇങ്ങനെ പാറി കളിക്കും വണ്ടി, വെയിറ്റ് ഇല്ലാത്തതുകൊണ്ട്. ഈ മോഡലിന് ക്വിക്ക് ഷിഫ്റ്റ് ഇല്ല, ക്വിക്ക് ഷിഫ്റ്റും കൂടി ഉണ്ടാകുമ്പോൾ പൊളിച്ചേനെ, മൂടായിരിക്കട്ടെ. ബ്ലിപ്പറും കൂടി വേണം, auto ബ്ലിപ്പർ. എനിക്കറിയില്ല ക്വിക്ക് ഷിഫ്റ്റ് വെക്കാൻ പറ്റും തോന്നുന്നു, പക്ഷെ ആഫ്റ്റർ മാർക്കറ്റിലും വെക്കാൻ പറ്റും തോന്നുന്നു. എനിക്ക് വല്ല പിടുത്തമില്ല, ഞാൻ അന്വേഷിച്ചിട്ടുമില്ല. പിന്നെ കുറേ ആൾ ഈ വണ്ടി മാപ്പ് ചെയ്യുന്നതിലുണ്ട്. എനിക്കറിയില്ല എന്തിനാ മാപ്പ് ചെയ്യുന്നതെന്ന്. ചിലപ്പോൾ ട്രാക്ക് യൂസിനായിട്ടായിരിക്കും. പക്ഷെ നമ്മളെ റോഡിനൊന്നും അതിൻ്റെ ആവശ്യമില്ല, മാപ്പ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അല്ലാണ്ട് തന്നെ നല്ല പവർ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്.
ആ ഈ പള്ളി അടിപൊളി പള്ളിയാണ് കണ്ടോ, നല്ല രസമാണ് കാണാൻ. ഇത് ഏകദേശം ആലക്കോടാന്ന് തോന്നുന്നു ഈ സ്ഥലം. Such a beauty. ഞാൻ കാണിച്ചിട്ട് ഇവിടെ നല്ലൊരു വ്യൂ കണ്ടോ. ഫിഫ്ത്ത് ഇയറിൽ ഇങ്ങനെ പുള്ളേപ്പിക്കുകയാണ്. നോക്കട്ടെ, ആ ഒരു 6000 അറുത്തുമ്പാന്ന് ആ ഒരു അഗ്രഷൻ വരുന്ന. ബാക്ക് ബ്രേക്ക് അത്ര കിട്ടുന്നില്ല. വാവ്, കോടാ കോടാ, നൈസി നൈസി. ചാണകം എത്തി ഗൈസ്. ഇനി ഇവിടുന്ന് മേലോട്ടേക്ക് റൈറ്റിലേക്ക്. ഇയാളിങ്ങോട്ടെന്നാ? യെസ്, ഓട്.
നിങ്ങള് പിന്നെ റൈഡൊന്നും വിട്ടില്ല പറ.
ride
ഇവിടെ പോയിട്ടൊന്നുമില്ല.
എവിടെ പോകാൻ ടൈം കിട്ടണ്ടേ?
ആക്കിയിട്ടുണ്ടല്ലോ.
ഭാരതപ്പുഴേന്റെ കുറ്റിപ്പുറമില്ലേ, സ്ട്രെയിറ്റ് പോയാൽ മതി.
ആ കുറ്റിപ്പുറം സ്ട്രെയിറ്റ് പോയിട്ട്
ആ റോഡ് സ്ട്രെയിറ്റ് പോയാൽ ഡയറക്റ്റ്
ഫുൾ പ്രാണിനടിച്ച് പോകുന്ന വണ്ടി RS 765.
എറണാകുളം ബൈപ്പിന് ചെന്ന് കയറാം. ആ റോഡ് എങ്ങനെയുണ്ട്? പണിയാ.
മറ്റേ റോഡിൽ ഇന്നലെ തിരിച്ചു വരുമ്പോൾ ഞാൻ അത് വഴി വന്നത്.
ആ
അത് നമ്മൾ കുറച്ച് കുറച്ച് പണിയുണ്ട്, പക്ഷെ എന്നാലും കുഴപ്പമില്ല.
ബാസുണ്ട്. ഹായ് ഗൈസ്, അങ്ങനെ ബാക്ക് ടു ഡ്യൂക്കിലേക്ക്. ഇപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് വീട്ടിലായി. അപ്പോൾ അവർ വേറെ സ്ഥലത്തേക്കാന്ന് തോന്നുന്നു. അപ്പോൾ നമ്മ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക്. ഓ വണ്ടി വീലായി ഗൈസ്, വണ്ടി ഒരു പൊന്തല് ഫസ്റ്റ് സെക്കൻഡിൽ ഷിഫ്റ്റ് കയറ്റുമ്പോൾ. ഓ ആ മൂടായി ഗൈസ്. ഇവിടെ ഒരു ഫേമസ് ആയ പൊറോട്ട ബീഫ് ചായ കിട്ടുന്ന സ്ഥലമുണ്ടല്ലോ, അപ്പോൾ അവിടത്തേക്കാണ് പോകുന്നത് ഗൈസ്. അങ്ങനെ നമ്മൾ കഴിക്കേണ്ട സ്ഥലത്ത്. ഈ സ്ഥലത്തിൻ്റെ പേരെന്താ? കൂവേരി. ഈ ഹോട്ടലിൻ്റെ പേരെന്താ? പൊറോട്ട ബീഫ് അടി.
ഗ്രേവി രണ്ടെണ്ണം മതിയോ? എനിക്ക് വേണമെന്നില്ല.
ആ
അത് മതിയോ? ശകലം എടുക്കാം.
ഗൈസ്, അങ്ങനെ Ninja 400 ഓടിക്കാൻ കിട്ടിയിട്ടുണ്ട്. ഓ നല്ല സ്മൂത്ത് വണ്ടി. ഓ നല്ല പവറുണ്ട് വണ്ടി. ഓ സ്മൂത്ത്, ഞാൻ വിചാരിച്ചതിനെക്കാട്ടിയും നല്ല സുഖമുണ്ട്. കുറച്ച് അഗ്രസീവ് പൊസിഷനാണ്, എന്നാലും മോഡ് ഈസി ആയിട്ട് കയറുന്നു. 100 90 100. ഓ പുള്ളിക്കാരൻ നല്ല നീറ്റായിട്ട് കൊണ്ടു നടക്കുന്ന വണ്ടിയാണ്.
ഓ, ഇത് നല്ല മൂഡിന് ഓടിക്കാൻ പറ്റിയ വണ്ടി പോലെ ഉണ്ട്. മെല്ലെ പോണം, മെല്ലെ പോവാം. പക്ഷെ പാരലൽ ട്വിൻ Ninja 400 നല്ല സാധനം. നമ്മൾ ജസ്റ്റ് ഒന്ന് സ്വാപ്പ്, ഞാൻ ഫസ്റ്റ് ടൈം ഓടിക്കണം Ninja 400. ജസ്റ്റ് ഒന്ന് സ്വാപ്പ് ചെയ്ത് നോക്കാമെന്ന് വെച്ചിട്ട്. ഇനിയിപ്പോൾ ഫുഡ് കഴിച്ച് ഇറങ്ങി, ഇനിയിപ്പോൾ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, നേരെ നാട്ടിലേക്ക് പോവാണ്. 47 BHP ഉണ്ട് ഗൈസ്. പിന്നെ ഏകദേശം 37 38 NM ടോർക്കുണ്ട് ഈ വണ്ടി. നല്ല ലീനിയറായി നല്ല വൃത്തിയിലാണ് പവർ പ്രൊഡ്യൂസ് ചെയ്യും. Ninja 400 guys, such a beautiful bike. നല്ല അഗ്രഷൻ ഉണ്ട് വണ്ടി, നൈസ് സാധനം. അപ്പോൾ പിന്നെ വേറൊന്നുമില്ല ഗൈസ്, അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും bye. Show your love in the form of like, subscribe, share. അപ്പോൾ പിന്നെ അടുത്ത പ്രാവശ്യം കാണാം. Okay, bye.